ആൽബ്രഹ്റ്റ് ഡ്യൂററും ഫ്രാൻസ് കിൻസ്റ്റൈനും 1460-ൽ ജർമ്മനിയിൽ ജീവിച്ച രണ്ട് വ്യക്തികളാണ്. ഇവർ രണ്ടുപേരും കല പഠിക്കണം എന്ന ആഗ്രഹത്തോടു കൂടെ കല അഭ്യസിക്കാൻ തുടങ്ങി. പക്ഷേ വലിയ ദാരിദ്ര്യമായിരുന്നതുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഒരു തീരുമാനമെടുത്തു. ഒരാൾ പഠിക്കുക, മറ്റേയാൾ അധ്വാനിക്കുക. അധ്വാനത്തിൻ്റെ കാശുകൊണ്ട് പഠനത്തെ സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് ഒരാൾ പഠിച്ച് നല്ല കലാകാരനായി കഴിയുമ്പോൾ അയാൾ മറ്റേയാൾക്ക് വേണ്ടി ജോലി ചെയ്യുക, മറ്റേയാളെ കലാകാരനാക്കുക. അങ്ങനെ ഫ്രാൻസ് ജോലി ചെയ്യാൻ ആരംഭിച്ചു. ഡ്യൂറർ കലയും അഭ്യസിക്കാൻ ആരംഭിച്ചു. അദ്ദേഹം യൂറോപ്പ് മുഴുവൻ നടന്ന് വളരെ പ്രശസ്തിയുള്ള ഒരു കലാകാരനായി മാറി. കുറേ നാളുകൾക്ക് ശേഷം അദ്ദേഹം തിരിച്ചെത്തി തൻ്റെ വാഗ്ദാനം പാലിക്കുന്നതിന് വേണ്ടി. അപ്പോഴേക്കും കഷ്ടപ്പെട്ട് ഡ്യൂററിനെ പഠിപ്പിക്കാൻ വേണ്ടി കഠിനമായി അധ്വാനിച്ച ഫ്രാൻസിൻ്റെ കൈകളൊക്കെ ചുക്കിച്ചുളിയുകയും നീരുവെക്കുകയും ഒക്കെ ചെയ്തു. ബ്രഷ് പിടിക്കാൻ തന്നെ ആ കൈകൾക്ക് പറ്റാതായി. പക്ഷേ ഫ്രാൻസിന് ഡ്യൂററിനോട് ഒരു അസൂയയും തോന്നിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഫ്രാൻസ് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് ഡ്യൂറർ കണ്ടു. അപ്പോൾ തന്നെ ഡ്യൂറർ തൻ്റെ കയ്യിലുള്ള ഒരു ബുക്കെടുത്ത് ഫ്രാൻസിൻ്റെ കൈകൾ വരച്ചു. ആ കൈകളാണ് പിന്നീട് ഡ്യൂററിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ പ്രാർത്ഥിക്കുന്ന കരങ്ങളായി മാറിയത്. ഇതാണ് ആ പ്രാർത്ഥിക്കുന്ന ഫ്രാൻസിൻ്റെ കരങ്ങൾ. സ്നേഹമുള്ളവരെ, ഫ്രാൻസിൻ്റെയും ഡ്യൂററിൻ്റെയും കഥ നമ്മെ പഠിപ്പിക്കുന്നത് മറ്റുള്ളവന് വേണ്ടി നാം ഏറ്റെടുക്കുന്ന കഷ്ടപ്പാടുകൾ, വേദനകൾ, അതിനൊക്കെ ദൈവം പ്രതിഫലം നൽകും എന്നുള്ളതാണ്. ഇന്ന് മനുഷ്യൻ ചിന്തിക്കുന്നത് എനിക്ക് എന്ത് കിട്ടും എന്നാണ്, എന്ത് കൊടുക്കാൻ പറ്റും എന്നല്ല. ഒരു 99% ആളുകളും ചിന്തിക്കുക എനിക്ക് എന്ത് കിട്ടും. പക്ഷേ എന്ത് കൊടുക്കാനാകും എന്ന് ചിന്തിക്കുമ്പോഴാണ് ജീവിതം കൃതാർത്ഥമാകുന്നത്. ഈ ആഗമനകാലത്ത് എന്ത് കിട്ടും എന്ന് ചിന്തിക്കാതെ എന്ത് എനിക്ക് മറ്റുള്ളവർക്കായി കൊടുക്കാൻ സാധിക്കും എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും.